എനിക്ക് പറയാനുള്ളത് UDFന്റെ പ്രതിനിധിയോടാണ്. ഇത് തീർത്തും രാഷ്ട്രീയരഹിതമായിട്ടുള്ളൊരു ചോദ്യമാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇപ്പോൾ ഉന്നയിച്ച കാര്യം നമുക്കറിയാം. നിലവിലെ MP ശതകോടികളെ കണക്കും പറഞ്ഞു, ലോക്സഭയിൽ ഉന്നയിച്ച ചോദ്യങ്ങളും മറ്റും കാര്യങ്ങളും പറഞ്ഞു. അധസ്ഥിത പിന്നോക്ക വിഭാഗങ്ങളുടെ ന്യായമായ ഒരു ചോദ്യമാണ് നിങ്ങളോട് ചോദിക്കുന്നത്. അതായത് ഒരു MP-യുടെ ഫണ്ടിൽ നിന്നും 22.5% പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് വേണ്ടി ചെലവഴിക്കണമെന്നാണ് ചട്ടം. നിലവിലെ MP ഈ KOZHIKODE ജില്ലയിൽ 500 ചില്ലാണം വരുന്ന പട്ടികജാതി കോളനികൾക്ക് വേണ്ടി എന്ത് വികസന പ്രവർത്തനമാണ് നടത്തിയത്? ചോദ്യം വന്നത്. അടുത്ത പിന്നെ പറയാം.
Yes yes yes. Mike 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 പറയൂ.
അല്ല, ഞാൻ ആ ചോദ്യത്തിന് ഉത്തരത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ പരാമർശിച്ചത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
ആ
ഇവിടെ ഇവരൊരുമിച്ച് നിന്ന കാലഘട്ടമാണ്. കോൺഗ്രസിനെതിരായിട്ട് ഏത് ചെകുത്താനെ കൂട്ടുപിടിച്ചും കോൺഗ്രസിനെ പരാജയപ്പെടുത്തണം എന്നതായിരുന്നു ഇവരുടെ അജണ്ട. അടുത്ത കാലത്താണ് മാറിയത്. ഇവിടെ പൗരത്വ വിഷയത്തെ സംബന്ധിച്ച് പറഞ്ഞു.
ശ്രീ വിനോദ്, ചോദ്യത്തിന് മറുപടി പറയൂ. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞില്ലേ?
അല്ല, ഞാൻ പറയാം, ഞാൻ അതിലേക്ക് വരാം.
വീണ്ടും പൗരത്വ വിഷയത്തിലേക്ക് വരേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ആ വിഷയം ഇവിടെ പൗരത്വം ഉന്നയിച്ചല്ലോ, പൗരത്വത്തെ സംബന്ധിച്ച് ചോദ്യത്തിലേക്ക് വരാം.
ചോദ്യത്തിന് മറുപടി പറയൂ.
ഞാൻ KOZHIKODE പാർലമെന്റ് ഞാൻ കൃത്യമായിട്ട് അതിന്റെ അല്ല മറുപടിയിലേക്ക്
ആ, അല്ല, അത്രയും സമയമില്ല, അതുകൊണ്ടാണ്. ചോദ്യത്തിന് മറുപടി പറഞ്ഞു പോവും.
വിനോദ് പറഞ്ഞാൽ
വരാം.
പൗരത്വ വിഷയ നിലപാട് കൃത്യമായി വിശദീകരിച്ചു താങ്കൾ.
കോൺഗ്രസിന്റെ നയം എന്തായിരുന്നു എന്നുള്ളത് എനിക്ക് വിശദീകരിക്കാൻ അവസരം നൽകണം.
ആ
എങ്ങനെ?
അനിൽ നമ്പ്യാർ, വിനോദ് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ കഴിഞ്ഞ കാലം വരെയുള്ള നിലപാട് എന്തായിരുന്നു എന്ന് വിശദീകരിക്കാനുള്ള അവസരം എനിക്ക് നൽകണം.
ആ അതെ അതെ, അതാണ് പ്രശ്നം. അതുകൊണ്ട് പ്ലീസ് പ്ലീസ്
അല്ല, ഞാൻ കൃത്യമായി പറയാം.
മൻമോഹൻ സിംഗാണ്
പ്ലീസ്.
ശ്രീ MK രാഘവന് ഞാൻ പറയാം.
LK അദ്വാനിയോട് പോയിട്ട് ആവശ്യപ്പെട്ടത് CAA നടപ്പിലാക്കണമെന്ന്.
ശ്രീ MK Raghavan CAA സംബന്ധിച്ച് നമുക്ക് നല്ല ഡിബേറ്റ് നടത്താം, ഞാൻ റെഡിയാ.
Okay okay. ആ
MK Raghavan 2019 മുതൽ 2024 വരെ കേന്ദ്ര സർക്കാർ അനുവദിക്കേണ്ടത് 17 കോടി രൂപയാണ്. അതിൽ കേന്ദ്ര സർക്കാർ ഇതുവരെയും റിലീസ് ചെയ്തത് വെറും 7 കോടി രൂപയാണ്. അതിൽ പലിശയുൾപ്പെടെ ഇപ്പോഴുള്ള തുക 8.37 കോടി രൂപയാണ്.
റിലീസ് ചെയ്തതല്ല, ചെലവാക്കിയിട്ട് വെബ്സൈറ്റിൽ ഇട്ടിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസമാണ് ഇട്ടത്. വെറുതെ എന്തെങ്കിലും പറയരുത്, എന്തെങ്കിലും പറയരുത്.
ഇത്രയും വർഷങ്ങൾക്കിടയിൽ പലിശയുൾപ്പെടെ
ആ കണക്ക് പറയാത്ത നല്ല വിനോദ്.
ആ ആ
8.37 കോടി രൂപയാ. ഇത് അല്ല, ഞാൻ ശ്രീ VK
ആ കണക്ക് ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കരുത്.
ഇതേ ഒന്ന് പറയട്ടെ പ്ലീസ്.
സജീവന് ഞാൻ നമ്പർ തരാം, ഇവിടുത്തെ പ്ലാനിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ നമ്പർ തരാം.
ഈ നമ്പറൊന്നും വേണ്ട, ഈ നമ്പറൊന്നും വേണ്ട,
ഇന്ന് ഞായറാഴ്ചയാ, ഇപ്പൊ
ഒരു പദ്ധതിയും
ഈ നമ്പറൊന്നും വേണ്ട.
വിളിച്ചാൽ കിട്ടില്ല. നാളെ
ഈ എംപി
കഴിഞ്ഞ
തിങ്കളാഴ്ച ഒന്ന് വിളിച്ചു നോക്കാം.
നടത്തിയിട്ടില്ല.
അതല്ലെങ്കിൽ ഒരു 10
20, ഞാൻ പറഞ്ഞ
ദിവസമാണ് അപ്ലോഡ് ചെയ്തത്.
രൂപയുടെ കോപ്പി സ്റ്റാമ്പ് ഒട്ടിച്ച്
മിസ്റ്റർ വിനോദ്,
ഈ കഴിഞ്ഞ ദിവസമാണ് അപ്ലോഡ്
വിവരാവകാശ
20 ലക്ഷം രൂപയിൽ
ചെയ്തത് എന്തിനാണ്
അപേക്ഷ കൊടുക്കാം.
അല്ല, ശ്രീ
കൂടുതലുള്ള
അതിൽ മറുപടി കിട്ടും.
കണക്ക്?
വിനോദിനോടുള്ള
ഇവിടെ പറഞ്ഞു
ഏതെങ്കിലും പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ടോ?
ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയട്ടെ പ്ലീസ്.
എന്ന് ഞാൻ മറുപടി പറയാം,
ഇങ്ങനെ ഇടയ്ക്ക് സംസാരിക്കുന്നത്
നിങ്ങൾ 3 ലക്ഷം
പറയട്ടെ.
ദയവേത് പ്ലീസ്, രണ്ടുപേരും ഒന്ന് സഹകരിക്കേ.
അദ്ദേഹത്തിന്റെ
അതേ പറയട്ടെ.
ഇവിടെ നിർദ്ദേശിച്ച പദ്ധതി പ്രവൃത്തികളുടെ ആകെ തുക 19.330 കോടി രൂപയാണ്.
ആ ആ
17 കോടി രൂപ ലഭിക്കുന്ന MP 19.30 കോടി. അതോടൊപ്പം തന്നെ അതിൽ തന്നെ മുഴുവൻ പദ്ധതികളും ഏതോ ഒരു ചാനൽ അദ്ദേഹം ചെലവഴിച്ചില്ല എന്ന് കാണിച്ചിട്ടാണ് ഈ ബഹളമൊക്കെ ഇവിടെ ഉണ്ടാക്കിയത്.
ഏതോ ഒരു ചാനലല്ല, വെബ്സൈറ്റിലെ കണക്ക് അപ്ലോഡ് ചെയ്തിരുന്നില്ല, അപ്ലോഡ് ചെയ്തിരുന്നില്ല.
ഞാൻ പറഞ്ഞുതരാം. അല്ല, ഭരണാനുമതിയായ MP-യുടെ റോൾ എന്താ?
അങ്ങനെ കള്ളത്തരം പറഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടി നോക്കണ്ട.
MP LADS പദ്ധതി നടപ്പാക്കുന്നതിൽ MP-യുടെ റോൾ എന്താ? വളരെ കൃത്യമായി ഒന്ന് വായിച്ചു നോക്കണം.
ആ
MP LADS പദ്ധതി നടപ്പാക്കുന്നതിൽ MP-യുടെ റോൾ എന്താണ്? അതും കഴിഞ്ഞ് ആ പദ്ധതികൾക്ക് മുഴുവൻ ഭരണാനുമതി നേടിയെടുത്തിട്ടുണ്ട് രാഘവേട്ടൻ എന്ന് പറഞ്ഞാൽ KOZHIKODE പാർലമെന്റ് മണ്ഡലത്തിലേക്ക് അനുവദിച്ച മുഴുവൻ പണത്തിന്റെയും അതിലപ്പുറവും ഭരണാനുമതി നേടിയെടുത്ത അതിലീ പറഞ്ഞ കണ്ടീഷൻസ് എല്ലാം ബാധകമാണ്. 5 കോടി രൂപ അനുവദിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഞാൻ പറയട്ടെ, 5 കോടി രൂപ അനുവദിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിഷ്കർഷിച്ചിട്ടുണ്ട്.
ശരിയാണോ അത്?
അതിൽ 2 കോടി രൂപ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ താമസിക്കുന്ന പ്രദേശത്തെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കണം. നിരവധി കോളനികളിൽ, ഒന്നും രണ്ടുമല്ല, നിരവധി.
ഏത് കോളനി ചോദിക്കുന്നു?
KOZHIKODE
സ്പെസിഫൈ
ഒരൊറ്റ കോളനി പറ,
പാർലമെന്റ് മണ്ഡലത്തിലെ,
ചെയ്ത് പറയാൻ പറ്റുമോ? സ്പെസിഫൈ ചെയ്ത്
ഒരൊറ്റ കോളനി പറ.
ഞാൻ പറയട്ടെ,
പറയാൻ പറ്റുമോ? ആ, ഏത് ഏത്
അങ്ങനെയാണ് ഞാൻ പറയട്ടെ, ഈ നിഷ്കർഷ പാലിക്കാതെ കേന്ദ്ര ഗവൺമെന്റ് ഈ പദ്ധതികൾ അംഗീകരിച്ച് കൊടുക്കുന്നുണ്ട് എന്നാണോ ശ്രീ അനിൽ നമ്പ്യാർ പറയുന്നത്?
പറയട്ടെ പറയട്ടെ ആ ആ ആ
ഈ പറയുന്ന നിഷ്കർഷ പാലിക്കാതെയാണ് SC ST ക്ഷേമ പദ്ധതികൾ മുന്നോട്ട് വെക്കാതെ ഈ പണം അനുവദിച്ചു കൊടുത്തു എന്നാണോ?
അല്ല, താങ്കളാണ് പറഞ്ഞ പല കോളനികൾക്ക് അനുവദിച്ചു. ഏത് കോളനിയാണെന്നാണ് ചോദിക്കുന്നത് അവര്.
ഇത് നിങ്ങൾക്ക് പ്ലാനിംഗ് ഡിപ്പാർട്ട്മെന്റിൽ പോയാൽ കാണാവുന്ന രേഖയാണ്.
ആ
ഈ പണം അതുപോലെ തന്നെ കമ്പ്യൂട്ടറും കമ്പ്യൂട്ടർ അനുബന്ധ സാമഗ്രികളും സ്ഥാപിക്കുന്നതിന് വേണ്ടി 1 കോടി രൂപ ചെലവഴിക്കണം. ബാക്കി 2 കോടി രൂപ മാത്രമാണ് ജനറലായി ഉപയോഗിക്കാൻ പറ്റൂ. അത് 15 വർഷത്തിനിടയിൽ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ വളരെ കൃത്യമായി ഈ നിഷ്കർഷകളെല്ലാം പാലിച്ചുകൊണ്ട് നിരവധിയായ പദ്ധതികൾ ഏത് പഞ്ചായത്തിൽ ചെന്നാലും ഒരു പാത്വേയോ ഒരു ഗ്രാമീണ റോഡോ ഒരു ഇടവഴിയോ രാഘവേട്ടന്റെ നാമധേയത്തിൽ അവിടെ നടപ്പാക്കാത്ത പദ്ധതികൾ ഏതെങ്കിലും ഒരു പഞ്ചായത്തിലുണ്ടോ?
ആ
കൊച്ചു കൊച്ചു പദ്ധതികൾ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആമുഖത്തിൽ തുടങ്ങിയത് എങ്ങനെയാ? കോടാനുകോടികളുടെ പദ്ധതികൾ, 3500 കോടി രൂപയുടെ പദ്ധതി പാർലമെന്റ് മണ്ഡലത്തിൽ നടപ്പാക്കിയതോടൊപ്പം
അതെല്ലാം ഈ സർക്കാർ കൊണ്ടുവന്ന പദ്ധതികളാണ് മിസ്റ്റർ രാഘവേട്ടൻ.
രാഘവേട്ടൻ ഇവിടുത്തെ മൈന്യൂട്ടായിട്ടുള്ള മേഖലകളിൽ, റിമോട്ടായിട്ടുള്ള മേഖലകളിൽ വളരെ സൂക്ഷ്മമായ ഇടപെടലോടുകൂടി SC ST മേഖലയിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
യെസ്.
യെസ്,
ഈ പറയുന്ന കമ്പ്യൂട്ടർ, ഏതെങ്കിലും ഒരു സ്കൂൾ പറ, രാഘവേട്ടൻ കൊടുത്ത കമ്പ്യൂട്ടർ പ്രവർത്തിപ്പിക്കാത്ത ഒരു സ്കൂൾ
അങ്ങനെ ഒരു പദ്ധതി,
സ്കൂളുണ്ടോ?
എംപിമാരുടെ
നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
സ്കൂളുണ്ടോ?
ഒരു സ്കൂൾ പറയാൻ
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
സ്കൂളുണ്ടോ?
പറ്റുമോ?
കമ്പ്യൂട്ടർ കൊടുക്കലാണോ മിസ്റ്റർ വിനോദ്?
രാഘവേട്ടൻ കൊടുത്ത കമ്പ്യൂട്ടർ പ്രവർത്തിപ്പിക്കാത്ത ഒരു സ്കൂൾ പറയാൻ പറ്റുമോ?
ഒരു കമ്പ്യൂട്ടർ കൊടുക്കലാണോ?
അത് നിബന്ധനകളുണ്ട്,
എംപിമാരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലുള്ള ഒരു കണക്ക് ഞാൻ പറയാം.
അല്ല,
നിഷ്കർഷകളുണ്ട്. ആ നിബന്ധനയും നിഷ്കർഷയും പാലിച്ചുകൊണ്ടാണ് ഈ പറയുന്ന
ചോദിച്ച ചോദ്യത്തിന് മറുപടി ചോദിച്ച ചോദ്യത്തിന് മറുപടി.
എംപിമാരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലുള്ള ഒരു കണക്ക്.
പണം മുഴുവൻ ഉപയോഗിച്ചത്.
ശ്രീ വിനോദ്, ശ്രീ
നിങ്ങൾക്ക് ഞാൻ ഫോൺ നമ്പർ തരാം,
എവിടെ?
yes Vinod, Vinod,
planning ഡിപ്പാർട്ട്മെന്റിൽ വിളിച്ചു നോക്കാം. ഇന്ന് ഞായറാഴ്ചയാണ്, നാളെ വിളിച്ചു നോക്കാം.
യെസ്,
okay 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 yes.
അപ്പൊ കൃത്യമായ ഉത്തരം നിങ്ങൾക്ക് കിട്ടും. ഇനി അതും ബോധിക്കുന്നില്ലെങ്കിൽ രേഖ വേണമെങ്കിൽ 10 രൂപ നിങ്ങൾക്ക് BPL കാർഡാണെങ്കിൽ അതും വേണ്ട, ഒരു വിവരാവകാശ അപേക്ഷ കൊടുക്ക്, നിങ്ങൾക്ക് മറുപടി കിട്ടും.
വിനോദ്, താങ്കൾ പറഞ്ഞത് മനസ്സിലായി മനസ്സിലായി. ഓക്കെ. ആ ആ
എംപിമാരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലുള്ള ഒരു കണക്ക് ഞാൻ പറയാം.
ആ
ആദർശ് ഗ്രാമം പദ്ധതി ഏറ്റവും ഒടുവിൽ 2 പഞ്ചായത്താണ് ഏറ്റെടുത്തത് കഴിഞ്ഞ ടേമിൽ. അത് പെരുവയലും ചേളന്നൂരുമാണ്. ഇന്ത്യയിലാകെ പഞ്ചായത്ത് 945. ചേളന്നൂർ പഞ്ചായത്തിന്റെ സ്റ്റാറ്റസ് എന്താണെന്നറിയോ? 926-ാമത്തെ പഞ്ചായത്താണ് ഇന്ത്യയിലെ MK രാഘവന്റെ ദത്തെടുത്തിട്ടുള്ള പഞ്ചായത്ത്. 6.25 മാർക്കാണ് ആകെ ലഭിച്ചിട്ടുള്ളത്. പിന്നൊന്ന് പെരുവയൽ പഞ്ചായത്ത് 631-ാമത്തെ റാങ്ക് ആകെയുള്ള 945-ല്. പിന്നെ ഉണ്ണികുളം 429-ാമത്തെ റാങ്ക്. ഏറ്റവും ആദ്യത്തെ താമരശ്ശേരി 509-ാമത്തെ റാങ്ക്.
ഓക്കെ,
ഇതാണ് ഇവിടുത്തെ MP MK രാഘവന്റെ പ്രവർത്തന മികവ്.
എവിടെ നിന്നുള്ള കണക്കാണ് ഇന്ന് ഈ വർഷം പദ്ധതി
ഇത് വെബ്സൈറ്റിലുണ്ട്, ഇത്
യെസ്.
വിനിയോഗത്തിൽ?
വെബ്സൈറ്റിലുണ്ട്.